അസഹിഷ്ണുത മൂലമുള്ള അക്രമ സംഭവങ്ങളെ എക്കാലത്തും തിരിച്ചറിയുന്നവരാണ് ക്രൈസ്തവരെന്ന് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ. അക്രമങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ ഭരണകൂടം തയ്യാറാകണമെന്നും കെ എൽ സി എ സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടു. ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ജാഗ്രതയുടെയും ഐക്യത്തിന്റെയും സന്ദേശം പ്രചരിപ്പിക്കാൻ ഈ ദിവസങ്ങളിൽ വിവിധയിടങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന president Sherry J Thomas, general secretary Biju Josy എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്രിസ്തുമസ് കാലഘട്ടത്തിലുണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾ ക്രൈസ്തവരിൽ ആശങ്കയുളവാക്കുന്നതെന്ന് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ പറഞ്ഞു. ഭരണഘടനാപരമായി എല്ലാ വിഭാഗങ്ങൾക്കും സംരക്ഷണമുണ്ടായിട്ടും രാജ്യത്ത് ഇത്തരം അതിക്രമങ്ങൾ ഉണ്ടാകുന്നത് ഖേദകരമാണ്. സംസ്ഥാനത്തിന്റെ ഭരണഘടനാപരമായ തലവൻ ഗവർണറുടെ ഓഫീസിൽ പോലും ക്രിസ്തുമസ് പ്രവൃത്തി ദിനം ആക്കിയത് എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും ഉത്കണ്ഠയുളവാക്കുന്നതാണെന്നും പരാമർശിച്ചു. ക്രിസ്തുമസ് കരോൾ സംഘത്തിന് നേരെ ഉണ്ടായ ആക്രമണം മതേതര പാരമ്പര്യത്തിനേറ്റ ആഘാതമാണ്. അതിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നവരെയും തിരിച്ചറിയാനാകുമെന്നും പറഞ്ഞു. ഛത്തീസ്ഗഡിലെ റായ്പൂരിലെ മാളിൽ സാന്താക്ലോസിന്റെ രൂപം തകർത്തതും ജബൽപൂരിൽ അന്ധയായ ഒരു ക്രൈസ്തവ പെൺകുട്ടിയെ ആക്രമിച്ചതും ഉത്തർപ്രദേശിൽ പള്ളിയിലെ പ്രാർത്ഥന തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതും കാലങ്ങളായി ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളുടെ തുടർച്ചയാണെന്ന് മനസ്സിലാകും. വെറുപ്പിന്റെ സംസ്കാരമല്ല, സ്നേഹത്തിന്റെ സംസ്കാരമാണ് ക്രിസ്തുമസ്. പ്രകോപനങ്ങളുണ്ടായാലും സഹിഷ്ണുതയോടുകൂടി നിലകൊള്ളുകയും അത്തരക്കാരെ തിരിച്ചറിയാൻ ക്രൈസ്തവ സമൂഹത്തിന് കഴിയുന്നുവെന്നുള്ളതും അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർ മനസ്സിലാക്കേണ്ടതാണെന്നും കെ എൽ സി എ നേതൃത്വം ഓർമ്മപ്പെടുത്തി. വിദ്വേഷം വളർത്തി ഭിന്നത ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളെ ക്രൈസ്തവ സമൂഹം തിരിച്ചറിയുന്നുണ്ട്. ഭയപ്പെടുത്തി വരുതിയിലാക്കാൻ ശ്രമിച്ചാൽ അതൊന്നും നടപ്പിലാകില്ല. വെറുപ്പിന്റെ സംസ്കാരത്തിനെതിരെ സ്നേഹത്തിന്റെ സംസ്കാരം പടുത്തുയർത്താൻ കെൽപ്പുള്ളവരാണ് ക്രൈസ്തവർ. അക്രമങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ ഭരണകൂടം തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടു. ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ജാഗ്രതയുടെയും ഐക്യത്തിന്റെയും സന്ദേശം പ്രചരിപ്പിക്കാൻ ഈ ദിവസങ്ങളിൽ വിവിധയിടങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന president Sherry J Thomas, general secretary Biju Josy എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. Shekinah news, Kochi.